ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി I E L T S, German, O E T, P T E മുതൽ എല്ലാ കോഴ്സുകളും വെറും അയ്യായിരം രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ അൻപത് രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.
വിദ്യാർത്ഥികൾക്ക് റോഡ് സുരക്ഷാ ബോധവൽക്കരണം നൽകുക എന്ന ലക്ഷ്യത്തോടെ രാമമംഗലം ഹൈസ്കൂളിൽ സുരക്ഷിത് മാർഗ് പദ്ധതി ആരംഭിച്ചു. പുത്തൻകുരിശ് ഡിവൈഎസ്പി വി ടി ഷാജൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
റോഡ് സുരക്ഷാ ബോധവൽക്കരണ പരിപാടിയായ സുരക്ഷിത് മാർഗ് പദ്ധതിക്ക് രാമമംഗലം ഹൈസ്കൂളിൽ തുടക്കമായി. കൂട്ടുകാരൻ ഗ്രൂപ്പിന്റെയും എ സി എം എസ് ഗ്രൂപ്പിന്റെയും സഹകരണത്തോടെയാണ് സുരക്ഷിത് മാർഗ് പദ്ധതി നടപ്പിലാക്കുന്നത്. റോഡ് സുരക്ഷ കുട്ടികളിലൂടെ എന്ന ലക്ഷ്യത്തോടെയുള്ള ഈ പദ്ധതി കൂട്ടുകാരൻ ഗ്രൂപ്പിന്റെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചാണ് നടപ്പാക്കുന്നത്. കുട്ടികളിലൂടെ കുടുംബങ്ങളിലേക്കും കുടുംബങ്ങളിലൂടെ സമൂഹത്തിലേക്കും റോഡ് സുരക്ഷയുടെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. എറണാകുളം, തൃശൂർ ജില്ലകളിലെ തെരഞ്ഞെടുക്കപ്പെട്ട നൂറ് സ്കൂളുകളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. രാമമംഗലം ഹൈസ്കൂളിൽ പുത്തൻകുരിശ് ഡിവൈഎസ്പി വി ടി ഷാജൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. രാമമംഗലം ഹൈസ്കൂൾ മാനേജർ അജിത് കല്ലൂർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president P V Stephen, vice president Mary Eldho, വിദ്യാഭ്യാസ standing committee chairman Jijo Elias, member Anto P Scaria, headmistress Sindhu Peter, K N Madhu, Jo Mathews, Princy Binu, Manju Prathapachandran, Arunkumar, പദ്ധതി കോർഡിനേറ്റർമാരായ അനൂപ് ജോൺ, സ്മിനു ചാക്കോ എന്നിവർ പങ്കെടുത്തു.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.